ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, പോകാൻ സാഹചര്യം ഇല്ലാത്തവരുണ്ടെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ യാത്ര ചെയ്യാമെന്ന് അറിയണം എന്നുള്ളവരൊക്കെ നമ്മുടെ കൂടെ കൂടിക്കോളൂ. നമ്മൾ വയനാട് ടു കാശ്മീരിലേക്കാണ്. കാശ്മീർ കാശ്മീർ കാശ്മീർ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നല്ല ഒരു സന്തോഷത്തോടു കൂടിയാണ്. കാരണം നമ്മൾ ഒരുപാട് യാത്രകൾ പോകുന്നത് നമ്മുടെ കൊച്ചു ചാനലാണെങ്കിലും അതിലൊക്കെ ഇടാറുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് വയനാട്ടിൽ നിന്ന് കാശ്മീരിലേക്കാണ്. കാശ്മീരിലേക്ക് യാത്ര പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ വണ്ടികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിലും യാത്ര ചെയ്യാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്. പിന്നെ റോഡ് സേഫ്റ്റിന്റെ ഒരു മെസ്സേജോട് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമാണ് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യണം, അതിനുള്ള സെറ്റപ്പ് ഇല്ല, വാഹനങ്ങളില്ല, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരുപാട് വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്നുള്ള ധാരണയുണ്ട്. ആ ധാരണയെ മാറ്റാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, പോകാൻ സാഹചര്യം ഇല്ലാത്തവരുണ്ടെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ യാത്ര ചെയ്യാമെന്ന് അറിയണം എന്നുള്ളവരൊക്കെ നമ്മുടെ കൂടെ കൂടിക്കോളൂ. നമ്മൾ വയനാട് ടു കാശ്മീരിലേക്കാണ്. അപ്പോൾ പോകാറുള്ള യാത്രകളിൽ നമുക്കിന്ന് എന്താണ് നമ്മുടെ അടുത്തുള്ള വണ്ടി എന്നുള്ളതല്ല, നമുക്ക് എങ്ങനെയും നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും എല്ലാവർക്കും. നമുക്ക് ചെറിയ യാത്രകൾ ആസ്വദിക്കാൻ കഴിയും. നമ്മൾ ചെടി സ്നേഹികളായ നമ്മളെന്തിനാണ് ഇത്ര ഒരു വീഡിയോ ചെയ്യുന്ന അല്ല യാത്ര ചെയ്യുന്നത് വെച്ചാൽ, ചെടി സ്നേഹികളായവർക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ആ ചെടികളെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവരും കാഴ്ചകൾ കാണാൻ, ചെറിയ ചെറിയ കാഴ്ചകൾ, കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ, വിശേഷങ്ങൾ, അവിടുത്തെ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗംഭീര വീഡിയോ ആയിരിക്കും. പോകുന്ന വഴിയിൽ നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കാം. ഈ മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ചോദിച്ച് പോവാം അല്ലേ? അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒപ്പം ഉണ്ടാവില്ലേ? എന്തായാലും ഒപ്പം ഉണ്ടാവുമ്പോ ഇവിടെ കുറച്ച് ആൾക്കാർ. ഏഹ് കാശ്മീർ കാശ്മീർ കാശ്മീർ. പൈസ കുറച്ച് കൂടുട്ടോ. അപ്പോ നമ്മളെന്തായാലും യാത്ര പോവാണ്, നമ്മുടെ കൂടെ കൂടിക്കോളൂ. എല്ലാവരെയും പോലെ ഇങ്ങനെ യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇൻട്രോ പറഞ്ഞത്. പക്ഷെ പോകുന്നത് നമ്മളല്ല, പക്ഷെ നമ്മൾ ഇവരുടെ കൂടെ യാത്ര ചെയ്യും. കാരണം പോകുന്നത് എൻ്റെ ഫ്രണ്ടായ ലത്തീഫും ബാക്കിയുള്ള കൂട്ടുകാരുമാണ്. അപ്പൊ ഇതാണ് ആൾക്കാർ. ലത്തീഫ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ആ
ഇത് ലത്തീഫ് പറഞ്ഞ പേര് പറഞ്ഞ റഷീദ്, യൂസുഫ് ഖാൻ.
എൻ്റെ പേര് റഷീദ്. യൂസഫ്.
ലത്തീഫിനെയാണ് ഏറ്റവും കൂടുതൽ എനിക്കറിയാം. കാരണം നമ്മൾ എത്ര വർഷത്തെ ബന്ധമുണ്ടോ?
ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ടാവും.
ആ ഇപ്പൊ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ഇപ്പം ഇന്ന് പഠിച്ചതെന്ന്. അല്ല അല്ല, നമുക്ക് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, ഒന്നല്ല ഒരുപാട് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എന്നോട് കൂടി നിന്ന ഒരാളാണ് ലത്തീഫ്. ലത്തീഫ് ഇപ്പോൾ പുതിയൊരു സംരംഭമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ലത്തീഫിന്റെ വീടാണ് കേട്ടോ അത്. ഈ വീട്ടിൽ ലത്തീഫിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാനൊരു മെക്കാനിക്കാണ്. ഞാൻ ഇവിടെ സ്പെയർ പാർട്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് വണ്ടി നന്നാക്കുന്നതും ഇൻഡസ്ട്രി വർക്ക് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ ഇവിടെ തന്നെയാണ്.
അപ്പോൾ ലത്തീഫേ, എങ്ങനെയാണ് നിനക്ക് ഈ ആശയം തോന്നിയതും എങ്ങനെയാണ് ഇവരെ പാർട്ട്ണർമാരായിട്ട് കിട്ടിയതും?
ആ ഷിൻലെ പറയൂ. ഷിൻലെ, ഇത് ഞാൻ ഇവിടെ പണിയുടെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ നമ്മളെ സുഹൃത്തുണ്ട് യൂസുഫ് ഖാ, മൂപ്പർ എപ്പോഴും നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ആ ആ
അപ്പം മൂപ്പരോട് ഞാൻ എൻ്റെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, യൂസുഫ് ഖാ നമുക്ക് ഈ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും ദൂരെ യാത്ര പോയാലോ? അപ്പോൾ യൂസുഫ് പറഞ്ഞു, നമ്മൾ പോയിട്ട് ഒരുപാട് ദിവസങ്ങൾ കഴിച്ച് വരാനുള്ള രീതിക്കാണെങ്കിൽ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് അതേപോലെ സെറ്റ് ചെയ്ത്, അപ്പോൾ ഞങ്ങൾ വേറെ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് വേറെ സുഹൃത്തിനോട് പറഞ്ഞ്, അങ്ങനെ റഷീദ് ഞാനും അത് ഒരുപാട് ബന്ധമുള്ള ആൾക്കാരാട്ടോ ഞങ്ങൾ. ഇവന് സ്പെയർ പാർട്സ് കച്ചവടമായിരുന്നു ബത്തേരി ടൗണിൽ, ഞാൻ മെക്കാനിക്ക്. അങ്ങനെ അത്രയും അടുത്തടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ ഇത് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ റഷീനെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഞങ്ങൾ റഷീനെയും ഞങ്ങൾ ഇതിലേക്ക് പ- പറഞ്ഞു. അപ്പം മൂന്ന് പേരും ഒരുമിച്ച് ഒരേ മനസ്സോടെ ഇത് കൂട്ടായി പ്രവർത്തിച്ച് അത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ കാശ്മീരിൽ പോയിട്ട് വരും.
വണ്ടിയിൽ ചെയ്തത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നാളെ ഓട്ടോറിക്ഷ എടുത്ത് ഓടി അങ്ങ് ഇറങ്ങി കാശ്മീരിലേക്ക് പോവാം എന്നുള്ളതല്ല ഇവർ കാണിച്ചു തരുന്നത്. കാരണം ലത്തീഫ് എന്ന് പറഞ്ഞത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഓട്ടോറിക്ഷ ഫീൽഡിലാണ്, ഓട്ടോറിക്ഷ മെക്കാനിക്കാണ്.
അതെ,
അതേപോലെ ആള് പ്ലംബിങ്ങും വയറിങ്ങും ചെയ്യുന്ന ആളാണ്, ആള് നല്ല ഡ്രൈവറാണ്.
ആ ഓട്ടോറിക്ഷ തന്നെയാണ്.
അതെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഓട്ടോറിക്ഷ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു ഗ്രൂപ്പാണ് ഇവരുടേത്.
ആ അതെ, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
അതായത് നമ്മളൊരു ആഹാരം ആഗ്രഹിച്ച് മുന്നോട്ട് നിന്നാൽ നമുക്ക് മുന്നിൽ വേറൊന്നും തടസ്സങ്ങൾ വരില്ല. നമ്മൾ ആഗ്രഹിച്ച് അത് ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളത് അവിടെ എത്തിച്ചേരും.
അതുപോലെ തന്നെ റോഡ് സേഫ്റ്റീൻ്റെ എന്തോ ഒരു കാര്യം കൂടിയില്ലേ?
ആ അതെ അതെ. നമ്മളിപ്പോൾ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ പല ഭാഗങ്ങളിലും നമ്മളത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ചുറ്റും.
ഓക്കെ, അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
എന്താണ് മുകളിലൊരു വലിയ സംഭവം കാണുന്നത്, കാരിയർ പോലെ കാണുന്നത്?
അത് ഞങ്ങൾ കേരിയറാണ്.
ആ
ഈ കേരിയർ ഞങ്ങൾ ഡ്രസ്സ്, നമ്മളെ ടെൻറ്റ്, ഞങ്ങളുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഓട്ടോറിക്ഷ ആണല്ലോ, സ്ഥലം കുറവാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ടെൻ്റ് അടിച്ചത്.
അതെ
ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാട്ടോ.
അതെ.
ഒരേ മനസ്സോടെ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്.
എത്ര ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉള്ളത്? ഡീസലല്ലേ വണ്ടി?
ആ ഡീസൽ വണ്ടിയാണ്.
എത്ര ലിറ്റർ?
പത്ത് ലിറ്റർ താഴെ ഡീസൽ കപ്പാസിറ്റി ഉള്ളൂ.
ആ
ഞങ്ങൾ സ്റ്റോർ ചെയ്യാൻ ഒരു ആറ് ലിറ്റർ സ്റ്റോറേജ് ഞങ്ങൾ വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്ര കിലോമീറ്റർ പോയി കഴിഞ്ഞാലേ എണ്ണ കിട്ടുള്ളൂ പറഞ്ഞാൽ ആ എണ്ണ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം നമ്മൾ വണ്ടിയിൽ ചെയ്യും. പരിചയമുള്ള ആൾക്കാരല്ല, ഞങ്ങൾക്ക് ഇരുന്നൂറാണ് കിലോമീറ്റർ ഓടാൻ പറ്റുന്നെങ്കിൽ പരമാവധി ഓടി ഞങ്ങൾ സ്ഥലത്തെത്തിച്ചേരും.
അതെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
നമ്മൾ ഒരു പത്ത് കിലോമീറ്ററോ ഇരുപത് കിലോമീറ്ററോ അല്ലെങ്കിൽ അമ്പത് കിലോമീറ്ററോ കുറഞ്ഞാൽ പോലും നമുക്കൊരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം കണ്ടിട്ട് വരാനാണ് പറയാ.
തീർച്ചയായും.
ഇവിടുന്ന് എടുത്ത് നേരെ കാശ്മീർ പോയി അവിടുന്ന് തിരിച്ചടിക്കാൻ ഞാൻ പറയില്ല.
അല്ലല്ല, അതല്ല, നമ്മളെ
ആ അതെ അതെ.
കാരണം ട്രാവൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും.
ലക്ഷ്യം എന്ന് വെച്ചാൽ സംഭവം കണ്ടിട്ട് പോകാന്നുള്ള ലക്ഷ്യമാണ്. താമസം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രെൻഡ് വാങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ അങ്ങനെ മൂന്നാക്ക് കിടക്കാനുള്ള ട്രെൻഡ് വാങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ അതെന്ത് ചെയ്യുക, പുറത്ത് കെട്ടിയിട്ട് വണ്ടിയുടെ അടുത്ത് അധികം ആശ്രയിക്കുന്ന പെട്രോൾ പമ്പ് ആശ്രയമുള്ള സ്ഥലത്താണ് നമ്മൾ ആശ്രയിക്കുള്ളൂ.
അതെ.
അവിടെ
ഫുഡിൻ്റെ കാര്യം എങ്ങനെയാ?
ഫുഡ്
ഫുഡ് നമ്മളിപ്പോൾ ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്.
ആ
ആ
അതേ ഗ്യാസും അതിൻ്റെ സ്റ്റവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അതിന് ഞങ്ങൾ ആവശ്യമായ മെഡിസിന് കാര്യങ്ങൾ, പനിക്കുള്ളത്, ജലദോഷത്തിനുള്ളത്, ചുമക്കുള്ളത്, വയറ്റുന്ന പോക്കിനുള്ളത്, അങ്ങനെ ഒരുവിധം ആവശ്യമായ മരുന്നുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഫസ്റ്റ് എയ്ഡ് ആയിട്ട്.
നമ്മൾ വണ്ടിയിലേക്ക് വന്ന മാറ്റങ്ങൾ വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വണ്ടിയിൽ വരുത്തിയിട്ടുള്ളത്?
ആ വണ്ടിയിൽ വന്ന മാറ്റങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെന്റ് കിട്ടാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ഇത് കിടക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
ഒന്ന് അപ്പുറം തുറന്നു കൊടുക്കുക. പക്ഷേ
ഓ ഓ ഓ ഇതൊക്കെ സ്വന്തം സെറ്റല്ലേ?
അപ്പോൾ ഫ്രണ്ടിലെ ചാരി സീറ്റ് ഇതൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ഐഡിയ ആണ്.
ആ ആ ആ ഓ ഇങ്ങനെ. അപ്പൊ ഇത് ഇവിടെ എങ്ങനെ സ്റ്റോപ്പർ എന്ത് ചെയ്യും?
അത് സ്റ്റോപ്പറുണ്ട്,
അതാ നമ്മളൊരു ചെയർ വാങ്ങിയിട്ടുണ്ട്.
അതിനും മാർഗമുണ്ട്.
ഉണ്ട് ഇതിനകത്ത്. ആ
ആ അതെ അതെ.
എന്ത് ചോദ്യത്തിന് ഉത്തരമുണ്ട് അല്ലേ?
ലോക്കുണ്ട്.
നമ്മള് നമ്മൾ നമ്മൾ പോർട്ടബിൾ ഒരു സ്റ്റൂള് കരുതുന്നുണ്ട്.
ഓക്കെ.
ആ സ്റ്റൂൾ കറക്റ്റ് ആണ് വെച്ച് കഴിഞ്ഞാൽ അതാ അവിടെ ആ സെറ്റ്.
ആ യെസ്, ഓ സെറ്റ്.
അതെ,
എന്താ പറയുക, വൈദ്യുതി ആൻഡ് വെള്ളം ഇത് കൊടുക്കുന്ന ആളാണ്.
അതെ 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 നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഇതിലിപ്പോ രണ്ട് ബാറ്ററിയാണ് നമ്മൾ സ്റ്റോറേജ് ആക്കി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്താണ് ഇതിന് ചെയ്തിട്ടുള്ളത്? ഓ
അതായത് ഇതിൽ നമുക്ക് ഒരു ബാറ്ററി വണ്ടീന്റെ മൊത്തത്തിലുള്ള സർവീസിന് മാത്രമായി ഉപയോഗിക്കും.
ഓ
രണ്ടാമത്തെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്കുള്ള ലൈറ്റ് എടുക്കാനും അതേമാതിരി മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു ഇൻവേർട്ടർ ഇതിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഇൻവേർട്ടർ ഉണ്ട്.
ആ ഇൻവേർട്ടർ ഉണ്ട്, ഇതാണ് ഇൻവേർട്ടർ.
ഓക്കെ ഓക്കെ. ആ ആ
അത് ഇത് ഓണാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിന്റെ ബേക്കിൽ നമ്മളിതാ ഇതിന്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നുണ്ട്.
ഓ
ഇതാ ഇതാണ് സ്വിച്ച്. ഇത് ഇവിടെ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള മൊബൈൽ ചാർജിങ്, അതായത് മൂന്ന് പ്ലഗ് ഇവിടുന്ന് കൊടുത്തിട്ട് ഇനിയിപ്പോ നമുക്ക് പുറത്തേക്ക് ലൈറ്റ് കിട്ടണം വേണമെങ്കിൽ ഇതിൽ പ്ലഗ് കുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുറത്ത് ലൈറ്റ് അടിക്കാം.
ഓ ഓക്കെ. ആ പുറത്തേക്ക് ഇടാം.
അതേമാതിരി ഇതാ ഫാൻ ഇതാ വെച്ചിരിക്കുന്നത്, ഇതൊരു ഫാന്, അതേമാതിരി ഇതാ അടുത്തൊരു ഫാന്.
ഓ ആ ഓ ഫ്രണ്ടിൽ ഫാനുണ്ട്.
ആ
നിങ്ങൾക്ക് ഭാഷ നിങ്ങൾക്ക് ഭാഷ അത്ര ശരിക്കും വഴണ്ടാവില്ലോ.
ആ അതെ അതെ അതെ. ആ
അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എവിടെയെങ്കിലും ജാമായി കഴിഞ്ഞാൽ എന്താ സംവിധാനം ചെയ്തിട്ടുള്ളത്?
ആ അതായത് നമ്മൾ ഈ ഓൾ ഇന്ത്യയിലെ ആ സപ്ലൈയിലെ ആൾക്കാരെ ഞങ്ങൾ ബന്ധപ്പെട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെ എന്ത് സ്പെയർ പാർട്സ് അവൈലബിൾ വേണമെങ്കിലും അത് അവിടെ എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
സുഫിക്കാൻ്റെയാണ്.
യെസ്,
എന്താണ് അവിടെ ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ?
ഇവിടെ ഞങ്ങൾ ഇതാ കാര്യമായിട്ട് കുക്കിംഗ് മൊത്തം ഇവിടെ ബാക്ക് സൈഡിലാണ്.
ബാക്ക് സൈഡിലാണ്.
കുക്കറ്, അടുപ്പ്, ഗ്യാസ്, എല്ലാ സാധനങ്ങളും ഇതാ അടുപ്പ് ഉണ്ട്.
ഓ ആ ആ
അതാ
ഇതിലാണ്
ഓ ഓ
ഇതിൽ കാര്യങ്ങൾ അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഇതില്
ഇതാണ്.
അപ്പോൾ
ഇനി ഞങ്ങൾ അവിടെ എത്തിയാൽ മതി.
ഓക്കെ,
എത്തിയാൽ മാത്രം മതി.
എത്തിയാ മതി, അവിടെ
ഇവിടുന്ന് തുടങ്ങുക, അവിടെ എത്തുക.
ആ അവിടെ എത്തുക.
എത്താം.
അത് എത്തിയാൽ മാത്രം പോരാ, ഞങ്ങൾക്ക്
തിരിച്ചും ആ
എത്തിയാ മതി,
നിങ്ങളോട് തിരിച്ചും വരണം.
തിരിച്ചും വരണം, തിരിച്ചും വരണം,
തീർച്ചയായിട്ടും.
അതെ.
തീർച്ചയായും.
അപ്പോൾ ഗ്രീൻ ഹെവൻ ഫാമിലി അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചെയ്യേണ്ട, ഓരോ മലയാളികളും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവരിവരുടെ ആഗ്രഹത്തിന് അനുസരിച്ച് ഒരു യാത്ര പോവുകയാണ്. നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാനൂറ് സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുള്ളൂ. ചാനലിനെ ഒന്ന് ഫോളോ ചെയ്യുക. ഇവർ പോകുന്ന കുഞ്ഞു കുഞ്ഞു യാത്രകളും കാര്യങ്ങളൊക്കെ അവരപ്പം നമുക്ക് ലൈവായിട്ട് തരും. ആ ലൈവിൻ്റെ കൂടെ നമുക്കും ഇവരെ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തല്ലേ ദീപേ?
ആട്ടോലോകം എന്നാണ് നമ്മളെ ചാനലിന്റെ പേരിട്ടിരിക്കുന്നത്.
ആ അത് മാത്രമല്ലാതെ കൂടാതെ വണ്ടി, ഈ വണ്ടി എവിടെ കാണുമ്പോഴും ഇവരെ ഒന്ന് തിരിച്ചറിയുക.
വണ്ടിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവർക്കൊന്ന് എന്താ പറയുക, പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു വെള്ളമോ കാര്യങ്ങളൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കുക, ഇവരെ കൂടെ കൂടുക.
ഞങ്ങളെ കൂടെ കൂടുക. അതെ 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 അതെ
കാരണം ഒരു ഇവർ ഈ ഒരു ഏജിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഏജൊക്കെ കഴിഞ്ഞാൽ ഇനി യാത്ര ചെയ്യാൻ കഴിയില്ല, ഇതൊക്കെ മാക്സിമം ആയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ആ
അപ്പോൾ ആ ഒരു ഒരു പാഷൻ്റെ മുകളിൽ, ഒരു യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിൽ വലിയ ബി എം ഡബ്ല്യു ബെൻസോ അല്ലെങ്കിൽ വലിയ വാഹനങ്ങളോ ഒന്നും ഇല്ലാതെ അവരവർക്ക് കിട്ടുന്ന ഒരു പരിമിതിക്കുള്ളിൽ അവരെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്കും ഇതുപോലെയൊക്കെ യാത്ര ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഇനി ചെയ്യാൻ പറ്റാത്തവർക്കും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എമർജൻസി നമ്പർ ഞാൻ എന്തായാലും ഈ ലത്തീഫിലും ആരുടെയെങ്കിലും ഒരു നമ്പർ ഞാനതിൽ മെൻഷൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഇവർ നിങ്ങൾ പോകുന്ന വഴി ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കേരള, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഹരിയാന, പഞ്ചാബ് വഴിയാണ്. പിന്നെ നമ്മൾ മൈസൂർ ശ്രീരംഗപട്ടണം കഴിഞ്ഞതിന് ശേഷം ബിജാപ്പൂർ, സോളാപ്പൂർ ആ വഴിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ ഈ വഴിയിലൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ കേരളം ഉടനീളം യാത്ര ചെയ്യുകയാണെങ്കിൽ ഓട്ടോ ലോകം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആർമിയാണ് ഓട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ നമുക്ക് വേറെ അന്യ സംസ്ഥാനത്താകുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും അറിഞ്ഞെന്ന് വരില്ല. എന്തായാലും അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇവരെ കൂടെ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.